Thiruvananthapuram Maruthamkuzhi Shri Udiyannoor ദേവീക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് ശ്രീ ഉലകുടയപെരുമാൾ ഊരൂട്ട് മഹോത്സവം നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് ഉത്സവം. മൂന്ന് വർഷത്തിലൊരിക്കൽ ഊരുകാരിൽ നിന്നും സംഭാവന സ്വരൂപിച്ച് ഹരിതഭംഗി ഉണർത്തുന്ന ഉദിയന്നൂർ ഏലായിൽ പച്ച പന്തൽ കെട്ടി ശ്രീ ഉലകുടയപെരുമാൾ തമ്പുരാനെ കുടിയിരുത്തി ദേവി, സപ്തകന്യകമാർ, അഷ്ടനാഗങ്ങൾ എന്നീ ദേവതമാരെയും സങ്കൽപ്പിച്ച് പൂർവാചാര വിധിപ്രകാരമുള്ള ചടങ്ങുകളോടെ നടക്കുന്ന ഉത്സവമാണ് ശ്രീ ഉലകുടയപെരുമാൾ ഊരാട്ട് മഹോത്സവം. ആദ്യ ദിവസമായ മാർച്ച് ഇരുപതിന് ക്ഷേത്രത്തിൽ നിന്നും ഉദിയന്നൂർ ഏലായിലേക്ക് പുറപ്പെടുന്നു. ഉദിയന്നൂർ ഏല എന്ന് ഉദ്ദേശിക്കുന്നത് ശ്രീ ഉദിയന്നൂർ ദേവീക്ഷേത്രത്തിൻ്റെ വകയായ വയലുകളാണ്. അങ്ങനെ ആറ് മുപ്പതിന് ആദ്യത്തെ ദിവസം ക്ഷേത്രത്തിൽ നിന്നും ഉദിയന്നൂർ ഏലായിലേക്ക് പുറപ്പെട്ട് അവിടെ പറമ്പുണർത്തൽ ചടങ്ങ് നടക്കുന്നു. തുടർന്ന് പന്തക്കാൽ എടുക്കുന്നതിനായി പുറപ്പെടുകയും പന്തക്കാൽ ഘോഷയാത്രയോടുകൂടി കൊടിമരം മുറിക്കുന്നതിന് ഊരൂട്ട് നിലത്തിൽ നിന്നും പുറപ്പെടുകയും കൊടിമരം മുറിച്ചതിന് ശേഷം കൊടിമരം ഘോഷയാത്രയോടുകൂടി കൊണ്ടുവരുന്നു. വൈകുന്നേരം കൊടിമരം നാട്ടൽ ചടങ്ങ് നടക്കുന്നു. വൈകുന്നേരം ത്രിസന്ധ്യയ്ക്ക് പീഠവും ഉടവാളും ക്ഷേത്രത്തിൽ നിന്നും ഊരുട്ടുപറമ്പിലേക്ക് എഴുന്നള്ളിക്കുന്നു. രാത്രിയോടെ പീഠപ്രതിഷ്ഠയും തൃക്കൊടിയേറ്റും ഊട്ടുപാട്ട് ആരംഭവും നടക്കുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ മഹാപടുക്ക, കുടുംബ പടുക്ക, പടുക്ക പൂജ തുടങ്ങിയ വഴിപാട് ഇവിടെ നടന്നു വരുന്നു. ഉത്സവത്തിൻ്റെ രണ്ടാം നാളിൽ കുരുതി തർപ്പണവും അതുപോലെ പ്രസിദ്ധമായ തമ്പുരാൻ പാട്ട് സമാരംഭിക്കുന്നു. മഹാപടുക്ക പൂജയും കുടുംബ പടുക്ക പൂജയും ഒക്കെ വൈകുന്നേരങ്ങളിലും കാലത്തും നടന്നു വരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിലും മഹാപടുക്ക പൂജയും തമ്പുരാൻ പാട്ടും തുടരും. തമ്പുരാൻ പാട്ടിലൂടെയാണ് ഈ ഉത്സവത്തെ സംബന്ധമായ കഥകളും ഐതിഹ്യങ്ങളുമൊക്കെ നാം തിരിച്ചറിയുന്നത്. രാത്രിയിൽ ഊട്ടുപാട്ടിന് ശേഷം ചിറപ്പ്, തമ്പുരാൻ പാട്ട് എന്നിവ നടക്കുന്നുണ്ട്. അതുകൂടാതെ ഈ വിശേഷവുമായി ബന്ധപ്പെട്ട് ഊരൂട്ട് പൊങ്കാല നടക്കുന്നു. നാലാമത്തെ ദിവസമാണ് ഊരൂട്ട് പൊങ്കാല. പൊങ്കാല നിവേദ്യം നടക്കുന്നു. ശേഷം കഞ്ഞി വീഴ്ത്ത് അന്നദാനവും നടത്തപ്പെടുന്നു.
തുടർന്നുള്ള എല്ലാ ദിവസവും മഹാപടുക്ക പൂജയും കുടുംബ പടുക്ക പൂജയും പടുക്ക പൂജയുമൊക്കെ വഴിപാടായി ഭക്തർ സമർപ്പിക്കുന്നു. ഏഴാം ഉത്സവത്തിൻ്റെ ദിവസം വൈകുന്നേരം നാലു മണിക്ക് പടചമയിൽ താലപ്പൊലി, അതായത് പടയണി നില എന്നാണ് അറിയപ്പെടുന്നത്, താലപ്പൊലിയും പുറ പട പുറപ്പാടും, അതായത് വേടപ്പട, ഭൂതപ്പട, വിവിധ വേഷവിധാനങ്ങൾ, പഞ്ചവാദ്യം, വിവിധ വാദ്യമേളങ്ങൾ എന്നീ അകമ്പടിയോടുകൂടിയാണ് പടപ്പുറപ്പാട്. ഊരൂട്ട് മഹോത്സവത്തിൽ തമ്പുരാനെ കുടിയിരുത്തുന്ന ശ്രീകോവിൽ നിർമ്മാണത്തിനായി പന്തക്കാല് നാട്ടുന്നതിന് പാലമരമാണ് മുറിക്കുന്നത്. ഞായറാഴ്ച പുണർതം നക്ഷത്രത്തിലാണ് പാലമരം മുറിക്കുന്നത്. പിന്നീട് ഊരൂട്ടുത്സവത്തിൻ്റെ കൊടിമരം കാപ്പ് കെട്ടി വ്രതശുദ്ധി വരുത്തുവാനായി പിറ്റേ ദിവസം തിങ്കളാഴ്ച ചിത്തിര നക്ഷത്രം കൂടിയായ ശുഭദിവസം രാവിലെ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടുന്നു. കാപ്പ് കെട്ടുന്ന സമയം, അതായത് ഇത്തവണ കാപ്പ് കെട്ടിയ സമയം രാവിലെ ഒൻപത് മുപ്പതിന് പത്ത് മണിക്കും അകമായിരുന്നു. കടയൽ മുടുമ്പ് ദേവീക്ഷേത്രത്തിന് സമീപം ശ്രീ ജി മനോഹരൻ ശ്രീനിലയം കടയൽ മുടുമ്പ് എന്ന ഭക്തൻ്റെ വക പുരയിടത്തിലാണ് കാപ്പുകെട്ടൽ ചടങ്ങ് നടന്നത്. ശ്രീ ഉലയകുട തമ്പുരാൻ്റെ തൃപ്പാദത്തിൽ വിവിധ പൂജാദ്രവ്യങ്ങൾ, ഫലമൂലാദികൾ എന്നിവ തളികയിൽ സമർപ്പിച്ച് മന്ത്രോച്ചാരണത്തോടെ പൂജയും ആരതിയും ഒഴിഞ്ഞു നടത്തുന്ന വിശേഷാൽ സമർപ്പണ പൂജയാണിത്, മഹാപടുക്ക പൂജ എന്നത്. അതുപോലെ തന്നെ കുടുംബ പടുക്ക പൂജയും പടുക്ക പൂജയും ശ്രീ ഉലയകുടയ തമ്പുരാൻ്റെ ഏഴ് ദിവസം നടത്തുന്ന മഹോത്സവ ദിനങ്ങളിലെ പ്രാധാന്യമേറിയ വിശിഷ്ട പൂജകളാണ് കുടുംബ പടുക്ക പൂജ, പടുക്ക പൂജ എന്നിവ. അഭീഷ്ടകാര്യസിദ്ധിക്കായി ഭഗവത് സവിധത്തിൽ കുടുംബാംഗങ്ങളുടെ പേരിലും വ്യക്തിയുടെ പേരിലും സമർപ്പിക്കുന്ന പൂജകൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, ആയിരം രൂപ വീതം ഉത്സവ കമ്മിറ്റി അംഗങ്ങൾ ഭവന സന്ദർശനം നടത്തുമ്പോഴോ ക്ഷേത്ര കൗണ്ടറുകളിലോ നൽകി മുൻകൂർ ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ വഴിപാടിൻ്റെ പ്രസാദം ഉത്സവപ്പറമ്പിലെ വാർഡ് തിരിച്ചിട്ടുള്ള പ്രസാദ കൗണ്ടറുകളിൽ നിന്നും രസീതുമായി വന്ന് സ്വീകരിക്കാവുന്നതുമാണ്. ഇതിനെക്കുറിച്ച് ശ്രീ മോഹനൻ നായർ അവർകൾ, റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ, നമുക്ക് വിവരങ്ങൾ നൽകുകയുണ്ടായി. ഇവിടെ വളരെ വിശേഷപ്പെട്ടതായി ഒന്ന് നാം കാണുന്നത്, ഈ പടുക്ക പൂജകൾക്ക് പുറമെ വലിയ കമ്പം നേർച്ചയായി കെട്ടുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളും സംഘടനകളും നമ്മളുടെ ക്ഷേത്രം കൺവീനറെയോ കമ്പം കമ്മിറ്റി കൺവീനറെയോ മുൻകൂട്ടി അറിയിക്കേണ്ടത് എന്നാണ് എന്നുകൂടി അറിയിക്കുകയുണ്ടായി. അതായത് കമ്പം എന്ന് ഉദ്ദേശിക്കുന്നത് നാം ഇപ്പോൾ കാണുന്ന ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഓല കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഇതാണ് കമ്പം. ഈ കമ്പമാണ് ഇവിടെ ആചാരവിധിപ്രകാരം അനുഷ്ഠാനങ്ങളോടെ അവസാന നാളിൽ കത്തിക്കുന്നത്. ഇതിൻ്റെ ഐതിഹ്യമെന്ന് പറയുമ്പോൾ പുരാതന കാലത്ത് പാണ്ഡ്യരാജ്യത്ത് മധുരയ്ക്ക് സമീപം വൈഗ എന്നൊരു ചെറിയ രാജ്യം ഭരിച്ചിരുന്നത് നീതിമാനും സത്യസന്ധനും പ്രജാക്ഷേമ തൽപരനുമായ ആദിശേഖര പെരുമാൾ എന്നൊരു രാജാവായിരുന്നു. ഭഗവത് ഭക്തനായ രാജാവിൻ്റെ ഭരണത്തിൽ വൈഗാരാജ്യം സത്യവ്രതരും അധ്വാനശീലരും ദാനധർമാദികളിൽ ശ്രദ്ധാലുക്കളുമായിരുന്ന ജനതയുടെ പ്രവർത്തനത്തിൽ അഭിവൃദ്ധി പ്രാപിച്ചു. ഇതിൽ അസൂയാലുവായ വിക്രമമന്നൻ പാണ്ഡ്യനായ മധുരമന്നൻ വൈഗരാജാവിനെ പോരിന് വിളിക്കുകയും ഘോരയുദ്ധം നടത്തുകയും ചെയ്യുന്നു. യുദ്ധത്തിൽ വൈഗരാജാവ് പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, രാജാവും നാല് സഹോദരന്മാരും വധിക്കപ്പെടുകയും ചെയ്തു. വൈഗരാജ്യം മധുരമന്നന് കീഴടങ്ങേണ്ടി വന്നു. വധിക്കപ്പെട്ട അഞ്ച് സഹോദരന്മാരുടെ ഏക സഹോദരിയായ മാലമ്മ മാത്രം അവശേഷിച്ചു. ഇത്രയും കഥാഭാഗമാണ് ഉത്സവത്തിൻ്റെ രണ്ടാം ദിവസം രാവിലെയും രാത്രിയുമായി ഇവിടെ തമ്പുരാൻ പാട്ടിൽ ഉൾപ്പെടുത്തുന്നത്. വൈഗ രാജകുടുംബത്തിൽ അവശേഷിച്ച ബാലികയായ രാജകുമാരിയെ കപ്പം കൊടുത്തുകൊള്ളാമെന്ന വ്യവസ്ഥയിൽ മധുരമന്നൻ സാമന്ത പദവിയിൽ വൈഗയിലെ രാജ്ഞിയാക്കുന്നു. സമർത്ഥനായ മന്ത്രിയുടെ സഹായത്തോടുകൂടി രാജകുമാരി വൈഗരാജഭരണം തുടരുന്നു. രാജകുമാരിയെ തെങ്കാശിയിലെ രാജാവായ ധർമ്മപെരുമാളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയും ധർമ്മപെരുമാൾ രാജകുമാരിയോടൊത്ത് വൈഗരാജ്യഭരണത്തിൻ്റെ മേൽനോട്ടം വഹിച്ചു വരികയും ചെയ്യുന്നു. ഇത്രയും കഥ മൂന്നാം ദിവസം തമ്പുരാൻ പാട്ടായി സമർപ്പിക്കുന്നു. ഇങ്ങനെ ചരിത്രത്തിൻ്റെ ഓരോ ഏടുകളും ഓരോരോ ദിവസങ്ങളിലായി തമ്പുരാൻ പാട്ടിൽ ഉൾപ്പെടുത്തുന്നു എന്നതാണ് ഇവിടെ വിശേഷിച്ച് പറയേണ്ടത്. ശ്രീ ഉലകുടയ പെരുമാളിൻ്റെ ജീവിതോദ്ദേശമായ മധുരമന്നനോട് പകരം വീട്ടുന്നതിനുള്ള സംരംഭങ്ങളും അണിയറ പ്രവർത്തനങ്ങളും ആരംഭിക്കുന്നു. അമ്മയുടെ അനുഗ്രഹത്തോടെ കുലദേവതയായ വൈഗാ ഭഗവതിയെ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ച് ഭജിച്ചു. ദേവി തമ്പുരാൻ്റെ തപസ്സിൽ മനസ്സലിയുകയും തമ്പുരാൻ്റെ അഭീഷ്ടം ആരായുകയും ചെയ്യുന്നു. എൻ്റെ അമ്മാവന്മാരെ കൊല ചെയ്ത മധുരമന്നനോട് യുദ്ധം ചെയ്ത് അവരെ വധിക്കുന്നതിന് ദാരുകനെ നിഗ്രഹിച്ച വാൾ നൽകണമെന്ന് അപേക്ഷിക്കുന്നു. തൻ്റെ പക്കൽ ദാരുകനെ വധിച്ച വാൾ ഇല്ലെന്നും ചെറിയ ഒരു വാൾ നൽകാമെന്നും ദേവി അരുളി ചെയ്തു. നാന്തകം വാൾ തന്നെ വേണമെന്ന് ശഠിക്കുകയും തൃപ്തനാകാതെ തമ്പുരാൻ തപസ് തുടരുകയും ചെയ്യുന്നു. നാന്തകം വാൾ നൽകാൻ നിവൃത്തിയില്ല എന്നും അത് തൻ്റെ താതൻ്റെ പരമശിവൻ്റെ തൃപ്പാദങ്ങൾ സമർപ്പിച്ചു പോയി എന്ന് ദേവി അരുളിപ്പാടുണ്ടാവുകയും ചെയ്തു. ദേവിയോടുള്ള നിരന്തരമായ ഭക്തിയാലും അതുപോലെ തന്നെ തപസ്സനുഷ്ഠിക്കുന്നതിനാലും അങ്ങനെ ദേവിയുടെ പ്രസാദത്താൽ ശിവപ്രസാദത്താൽ ലഭിച്ച വേടപ്പടയുടെ സഹായത്തോടുകൂടി മധുരമന്നൻ ഉലകുടയ പെരുമാളിനെ നേരിടുന്നു. അങ്ങനെയുള്ള ആ യുദ്ധം ആരംഭിക്കുന്നു. മധുരമന്നന് തിരിച്ചടിയും ഉലകുടയ പെരുമാളിന് ചെറിയ വിജയവും ഉണ്ടാകുന്നു. അങ്ങനെയുള്ള ആ യുദ്ധത്തെ സൂചിപ്പിച്ചുകൊണ്ടുള്ള ആ പടപ്പുറപ്പാടും താലപ്പൊലിയും അകമ്പടിയും കമ്പം കത്തിക്കലുമൊക്കെയാണ് ഈ ഉത്സവ ദിനങ്ങളിൽ ഏഴ് ദിവസം ശ്രീ ഉലകുടയ പെരുമാൾ ഊരൂട്ട് ഉത്സവം എന്ന പേരിൽ മരുതൻകുഴി ശ്രീ ഉദിയന്നൂർ ദേവീക്ഷേത്ര അങ്കണത്തിൽ വെച്ചല്ല, ആ ക്ഷേത്രത്തിന്റെ തന്നെ ഏലായിൽ വെച്ച് നടക്കുന്ന ഈ കമ്പം കത്തിക്കലും ഉത്സവവും നടന്നു വരുന്നത്.